Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിടിലൻ കിടുക്കാച്ചിയായിട്ടുള്ള റിഫ്രഷിംഗ് ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട്. ഞാനിവിടെ 2 ക്യാരറ്റ് ഇതേപോലെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തു. ഒരു ലെമൺ, Mint leaf, പച്ചമുളക്, ഷുഗർ, തണുത്ത വെള്ളം, കസ്കസ, ഒരു സ്പൂൺ കസ്കസ. ആദ്യം ഒരു മിക്സർ ജാറിലോട്ട് ക്യാരറ്റ് ചേർക്കുക. ചെറുതായി കട്ട് ചെയ്ത ക്യാരറ്റ്, ഒരു ലെമൺ ചെറുതായി കട്ട് ചെയ്തത്, Mint leaf, chilli. എരിവ് ഉള്ളതാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി പച്ചമുളക്. എരിവില്ലാത്തതാണെങ്കിൽ 2 പച്ചമുളക് ചേർക്കണം. മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർക്കുക. ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഈ ബ്ലെൻഡ് ചെയ്തതിൽ അരയാത്ത ഭാഗങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതൊന്ന് അരിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ നന്നായിട്ട് അരഞ്ഞത് കൊണ്ടുമാണ് ഞാൻ അരിച്ചത് കാണിക്കാഞ്ഞത് കേട്ടോ. പിന്നീട് കസ്കസായും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ refreshing drink എന്ന് പറയുന്നത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ വന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കണുണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടും. അപ്പോൾ തീർച്ചയായും മറ്റൊരു അടിപൊളി വീഡിയോ കാണുന്നവരൊക്കെ ബൈ. Thank.